ഹലോ, അപ്പം നമുക്കിന്നെൻ്റെ കുറച്ച് earrings collection കാണാം. ഇതിങ്ങനെ വലിച്ചു വാരിയിട്ടിട്ട് എന്ത് കളക്ഷൻ കാണിക്കാനെന്നായിരിക്കും അല്ലേ വിചാരിക്കുന്നത്. അങ്ങനെയല്ല, ഞാൻ നന്നായിട്ട് ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇൻ ബിറ്റ്വീൻ യൂസ് ചെയ്യുമ്പം ഇടയ്ക്ക് തിരിച്ച് വെക്കുമ്പോൾ എല്ലാം മിക്സായി പോകും. ഇപ്പം ഞാൻ എന്നിട്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് വീണ്ടും ഒന്നും കൂടി സെറ്റ് ചെയ്യാനാണ് എടുത്ത് വെച്ചത്. അപ്പോൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കാം. സോ ആ ബോക്സ് ഒന്ന് കാണിക്കാം. ഇതാണ് ആ ബോക്സ്, അതിനകത്താണ് ഇട്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനും കണ്ണനും കൂടി ഇതേ ഇതെല്ലാം ഇങ്ങനെ സെറ്റായിട്ട് ജോഡിയാക്കിയിട്ട് തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് ഓരോന്നായിട്ട് ബോക്സിൽ ഓരോരോ ചേമ്പറിലാക്കി വെക്കാം. ഇതിപ്പം ഒരു കുറച്ച് നാളുകൊണ്ട് വാങ്ങിച്ചതല്ല കേട്ടോ, കുറേ വർഷങ്ങളായിട്ടുള്ള കളക്ഷനാണിത്. പിന്നെ ഓരോ ഇയറിങ്സിനും ഓരോ സ്റ്റോറി പറയാനുണ്ടാവും. ദേ ഈ ഒരു ഇയറിങ് ആണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് സിൽക്ക് ത്രെഡിൽ ഹാൻഡ് മെയ്ഡ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പം ഇത് ഇത് അതുപോലെ തന്നെ ഞാൻ ടെറാക്കോട്ട ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയ ഒരു ഇയറിംഗ് ആണ്. ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് തോന്നുന്നു ഹാർഡ്ലി ഒരു എയ്റ്റ് ടെൻ ഇയേഴ്സൊക്കെ ഉള്ള പഴക്കമുള്ള കമ്മലാണിത്, കളിമണ്ണിൻ്റെത് ആ ഒരു ടൈമിൽ. അതുപോലെ ഇതേ ഇതുപോലെ ഇതൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. നന്നായിട്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് നന്നായിട്ട് എനിക്കതുപോലെ തന്നെ കുറേ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കും. ഞാൻ ചിലതൊന്നും ഞാൻ യൂസ് ചെയ്തത് ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ട് പോലുമില്ല. പിന്നെ അമ്മയാണെങ്കിലും നാട്ടിൽ നിന്ന് ഇങ്ങനെ നല്ലതൊക്കെ കാണുമ്പം എടുത്ത് വാങ്ങി ഇങ്ങനെ വെക്കും. എന്നാൽ കൂടെ ഇതുപോലത്തെ ചെറിയ സ്റ്റഡാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ചെറിയ സിംഗിൾ കല്ലിൻ്റെ സ്റ്റഡാണ് കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. ഇത് ഈ ഒരു ജുംക്ക ഇതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗി തോന്നിയിട്ട് വാങ്ങിച്ചു വെച്ചതാണ്. ഒരു not even single time ഞാൻ യൂസ് ചെയ്തിട്ടില്ല ഇത്. അപ്പം ഇതൊക്കെയാണ്. ഇനിയിപ്പം ഞാനത് ഇതൊക്കെ ഓരോരോ ബോക്സിലാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് യൂസ്ഫുള്ളൊന്നും ഇല്ലെന്നറിയാം, എന്നാൽ കൂടി ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പം നെക്സ്റ്റ് ഒരു നല്ല യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും.
Bye bye.